നമസ്തേ, സ്വാഗതം B TUNE Organics 44-ാമത് എപ്പിസോഡിലേക്ക്. പനങ്കുല പോലത്തെ മുടി എന്ന് പറയുന്നതാണ് നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങളിലെ മുടിയെ പറ്റിയിട്ടുള്ളത് അല്ലേ? അടി തൊട്ട് മുടി വരെ ഒരേ വണ്ണത്തിൽ ഉള്ള ആ ഒരു മുടി, ആ ഒരു മുടീനെ പറയുന്നതാണ് പനങ്കുല പോലെ മുടി. ഈറമ്പന, ആന ഇതിന്റെ ഇലയും തണ്ടൊക്കെ തിന്നണമുണ്ട്, പട്ടയൊക്കെ തിന്നണമുണ്ട്. ഇതിനെ ആനപ്പന പറയുന്നുണ്ട്, ഒലട്ടിപ്പന പറയുന്നുണ്ട്. ചൂണ്ട ഉപയോഗിക്കാനായിട്ട് ഇതിന്റെ മടൽ ഉപയോഗിക്കുന്നുണ്ട്, ഇതിനെ ചൂണ്ടപ്പന പറയുന്നുണ്ട്. യക്ഷിപ്പന, കാളിപ്പന, അങ്ങനെ പല പേരിലാണ് അറിയപ്പെടുന്നത്. വേറെ ഉണ്ട് കേട്ടോ പനകൾ പലതും, പക്ഷേ അതൊന്നും ഇതല്ല, ഇത് ഈറമ്പനയാണ്. ഓക്കെ, അത്യാവശ്യം നല്ല ആരുള്ള വൃക്ഷമാണ്. അതുകൊണ്ടാണ് ഇത് ഉഴവിന്, പണ്ടൊക്കെ കൃഷിക്ക് ഉഴവിന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കരിയുടെ നീണ്ട കരിക്കോലും ഇത് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. തൂമ്പ, കോടാലി, അതിന്റെയൊക്കെ കൈപ്പിടി അത്യാവശ്യം ബലമുള്ളതുകൊണ്ട്. പിന്നെ തൊഴുത്തിൽ പാത്തി ഇങ്ങനെ വിരിക്കും, ജലസേചനത്തിന് പാത്തി ഉപയോഗിച്ചിരുന്നു. അതേപോലെ ചൂണ്ടപ്പനയുടെ ചോറ് ഇടിച്ച് പിഴിഞ്ഞ് കോറടയൊക്കെ പോലെ നൂറെടുത്ത് വീണ്ടും ഊറ്റി നൂറെടുത്ത് അതിന്റെ കട്ടൊക്കെ കളഞ്ഞ് പായസവും അപ്പവും അടയൊക്കെ ഉണ്ടാക്കാനെടുത്തിട്ടുണ്ടായിരുന്നു. കള്ളുണ്ടാക്കുന്നുണ്ട്, ചക്കര ഉണ്ടാക്കുന്നുണ്ട്. ഇത് പലപ്പോഴും ഒരു അലങ്കാര സസ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വിത്ത് വിതരണം നടത്തുന്നത് കുറുക്കനും അതേപോലെയുള്ള മറ്റു ജീവജാലങ്ങളാണ്, പ്രധാനമായിട്ട് കുറുക്കൻ. അതുകൊണ്ട് തന്നെ ഈ പനയുടെ കായനെ നമ്മൾ കുറുക്കന്റെ കാട്ടം എന്നാണ് നാട്ടിൻപുറത്തൊക്കെ അറിയണത് കേട്ടോ. പിന്നെ പൂവിനും വേരിനും ഔഷധമുണ്ട്. നമ്മുടെ ഇലഞ്ഞിപ്പൂവിന്റെയൊക്കെ പൂവിൽ പോലെയുള്ള ഒരു പൂവാണ് ഇതിനുള്ളത്. വേരും ഔഷധ ഗുണമുള്ളതാണ്, കായും ഉപയോഗിക്കുന്നുണ്ട്.